ഞാൻ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഈ പ്രധാനമന്ത്രി കസേരയിലിരിക്കുമ്പോഴും ഒരിക്കലും ബാല്യത്തിലെ ഓർമ്മകൾ ഞാൻ കൈവിട്ടിട്ടില്ല. അന്ന് ഞങ്ങൾക്ക് പഠിക്കാൻ നല്ല സ്കൂളുകളില്ലായിരുന്നു. ഉള്ള സ്കൂളുകളിലേക്ക് കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. കുടിക്കാൻ വെള്ളമോ താമസിക്കാൻ വീടോ ഭക്ഷണമോ ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നില്ല. ഇന്നിൻ്റെ മക്കൾക്ക് ഒരിക്കലും ഈ ഒരു ഗതി വരാതിരിക്കാനുള്ള ദൗത്യമാണ് രാജ്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ അവിശ്വാസ പ്രമേയത്തിനൊടുവിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ലോകത്തോട് വിളിച്ചു പറഞ്ഞ വാക്കുകളാണിത്. രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിൽ നിന്ന് തുടങ്ങിയ സാമ്പത്തിക മാന്ദ്യം ലോകം മുഴുവൻ ആഞ്ഞടിച്ചപ്പോഴും ഇന്ത്യയുടെ രോമത്തിൽ പോലും തൊടാൻ സാധ്യമായിരുന്നില്ല. ധനകാര്യ വിദഗ്ധനായ ഒരു പ്രധാനമന്ത്രിയുടെ പവർ എന്താണെന്ന് ലോകം കണ്ട നിമിഷങ്ങളായിരുന്നു അത്. ഇന്ത്യൻ എക്കണോമിയെ നമുക്ക് രണ്ടായി തിരിക്കാം, തൊണ്ണൂറ്റിയൊന്നിന് മുൻപും ശേഷവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ടിരുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയം. വിദേശ നാണയപ്പെരുപ്പം ഇന്ത്യയിൽ കുത്തനെ കുറയുന്നു. ഇന്ത്യയുടെ പൊതുകടം മൊത്തം ജി ഡി പിയുടെ അൻപത് ശതമാനത്തിന് മുകളിലേക്ക് കുതിച്ചു കയറുന്നു. നരസിംഹറാവു സർക്കാർ ആടിയുലയുന്ന സമയത്താണ് ഒരു ഹീറോ പരിവേഷത്തോടെ മൻമോഹൻ സിംഗിന്റെ എൻട്രി. തൊണ്ണൂറ്റിയൊന്നിലെ അദ്ദേഹത്തിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഫ്രഞ്ച് എഴുത്തുകാരൻ വിക്ടർ ഹ്യൂഗോയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: മാറ്റത്തിന്റെ സമയമായാൽ അതിനെ ചെറുത്തു നിൽക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല, അത് സംഭവിക്കുക തന്നെ ചെയ്യും. മൻമോഹൻ സിംഗ് പറഞ്ഞത് അച്ചട്ടാവുന്ന ഒരു കാര്യമാണ് പിന്നീട് കണ്ടുകൊണ്ടിരുന്നത്. ഹെർക്കുലിസ് സൈക്കിൾ മാത്രം സ്വപ്നം കണ്ടിരുന്ന ഇന്ത്യൻ ജനത പിന്നീട് ഫോക്സ് വാഗനുകളിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമായിരുന്ന അവരുടെ സ്വപ്നങ്ങളെ പിന്നീട് കളർഫുൾ ആക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പല സാമ്പത്തിക വൈദഗ്ധ്യങ്ങളാണ്. രൂപയുടെ മൂല്യം കുറച്ചും നികുതി കുറച്ചും വിദേശ നിക്ഷേപങ്ങളെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചും ആഗോളവൽക്കരണത്തിലൂടെയും ഉദാരവൽക്കരണത്തിലൂടെയും വിദേശ നാണയങ്ങൾ ഇന്ത്യയിലേക്ക് ഒഴുകി. അന്ന് മൻമോഹൻ സിംഗ് നേരിട്ടത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെയായിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തതിന്റെ ഫലം എന്താണെന്ന് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ അഹിന്ദുവായ ഏക പ്രധാനമന്ത്രി. നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും നരേന്ദ്രമോദിക്കും ശേഷം ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രി. നെഹ്റുവിന് ശേഷം തുടർച്ചയായി പത്ത് വർഷം ഭരിച്ച ആദ്യ പ്രധാനമന്ത്രി. ഒരു പൊതു തെരഞ്ഞെടുപ്പ് പോലും വിജയിക്കാതെ പ്രധാനമന്ത്രിയാകുന്ന ഏക വ്യക്തി. ഇത്തരം വിശേഷണങ്ങൾ ഒരുപാടുണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗിന്. അഞ്ച് തവണ ആസാമിൽ നിന്നും രാജ്യസഭാ എം പിയായി നടന്നു കയറിയിട്ടാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമെല്ലാമായി മാറുന്നത്. കഴിഞ്ഞ വർഷം വീൽചെയറിൽ ഇരുന്നു കൊണ്ട് രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഏറെ വൈറലായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെയാണ് മുപ്പത്തിമൂന്ന് വർഷത്തെ തന്റെ രാജ്യസഭാ സേവനങ്ങൾക്ക് ശേഷം അദ്ദേഹം വിരമിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ തന്റെ ജീവിതത്തിനിടയിൽ പ്രധാനപ്പെട്ട പല ഉത്തരവാദിത്തങ്ങളും അദ്ദേഹത്തിന് നിർവഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വാണിജ്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക ഉപദേഷ്ടാവ്, എഴുപത്തിരണ്ടിൽ സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിലെ മുഖ്യ ഉപദേഷ്ടാവ്, എഴുപത്തി ആറ് മുതൽ എൺപത് വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ, എൺപത്തിരണ്ട് മുതൽ എൺപത്തഞ്ച് വരെ ആർ ബി ഐ ഗവർണർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ് വരെ ജനീവയിലെ സൗത്ത് കൺവെൻഷന്റെ സെക്രട്ടറി ജനറൽ, തൊണ്ണൂറ്റിയൊന്നിൽ ധനകാര്യമന്ത്രി, രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി. രണ്ടായിരത്തി നാലിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായത് ഒരു തരത്തിൽ congress ഇന്റെ പ്രായശ്ചിത്തം കൂടിയായിരുന്നു. ഇന്ദിരാഗാന്ധിയാലും രാജീവിനാലും മുറിവേൽക്കപ്പെട്ട സിഖ് സമൂഹത്തിന്റെ മനസ്സിലെ മുറിവുണക്കാനാണ് ഒരു സിഖുകാരനായ പ്രധാനമന്ത്രിയെ തന്നെ അന്ന് congress കളത്തിലേക്ക് ഇറക്കിയത്. അതിനു പുറമെ അന്ന് ഉയർന്നു കേട്ടത് സോണിയാഗാന്ധിയുടെ പേരായിരുന്നു. ഇറ്റലിക്കാരിയായ ഒരാൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് രാജ്യസ്നേഹത്തെ മുൻനിർത്തി ബി ജെ പി ചോദ്യം ചെയ്തു. പത്ത് വർഷം താൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് ജനപ്രിയ പദ്ധതികൾ നടപ്പാക്കാനും മൻമോഹൻ സിംഗിന് സാധിച്ചു. തൊഴിലുറപ്പ് പദ്ധതി, ആധാർ കാർഡ്, ദേശീയ തിരിച്ചറിയൽ നമ്പർ, വിവരാവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ ബില്ല്, ഓരോ കുട്ടിക്കും വിദ്യാഭ്യാസം തുടങ്ങിയ ഒട്ടനവധി പദ്ധതികളാണ് ഈ കാലയളവിൽ മൻമോഹൻ സിംഗ് നടപ്പാക്കിയത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്നും ഒരു തലവേദനയായിരുന്നു. എന്നാൽ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനുമായി വളരെ അടുത്ത സൗഹൃദം നിലനിർത്താൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു. എഴുതപ്പെട്ട സ്ക്രിപ്റ്റുകളോ കാസ്റ്റ് ചെയ്യപ്പെട്ട സ്ക്രീനുകളോ ഇല്ലാതെ അവസാനമായി മാധ്യമങ്ങളെ കണ്ട പ്രധാനമന്ത്രിയും മൻമോഹൻ സിംഗ് ആണ്. തന്റെ സംഭവബഹുലമായ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ ആയിരത്തി ഒരുന്നൂറിലധികം തവണ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ മറുപടികളുമായി എത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഗായിലാണ് മൻമോഹൻ സിംഗ് ജനിക്കുന്നത്. പിന്നീട് Punjab University, Oxford University, Cambridge University എന്നിവിടങ്ങളിലാണ് അദ്ദേഹം പഠനം പൂർത്തീകരിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായ, തന്റെ പ്രസംഗങ്ങളിൽ ഒരിക്കൽ പോലും കടുകട്ടിയുള്ള വാക്കുകളോ വാഗ്വാദങ്ങൾക്കോ മുതിരാതെ സൗമ്യനും ശാന്തശീലനുമായി ജീവിച്ച മൻമോഹൻ സിംഗ് എന്ന അതിമാനുഷികനു മുന്നിൽ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.